ഒരു വിശ്വാസി എന്നുള്ള നിലയിൽ വാവരുടെ വിഷയത്തിൽ എന്റെയും അഭിപ്രായം അത് തന്നെയാണ്, എന്റെ അഭിപ്രായം അത് തന്നെയാണ്.
അപ്പൊ അക്ബറും സീതയും കൂട്ടിൽ കിടന്നാൽ യുവരാജിന് പ്രശ്നം, അവിടെ അവിടെ ശബരിമലയിൽ വാവരിരുന്നാൽ യുവരാജിന് പ്രശ്നം, എന്നിട്ട് വി എച്ച് പി തള്ളിപ്പറയും.
എനിക്ക് പറയാൻ ഒരു മടിയില്ല ഹാഷ്മി, എനിക്കത് പറയാൻ ഒരു ഞാൻ തിരിച്ചു വരാം ഹാഷ്മി, അതിലേക്ക് തിരിച്ചു വരാം.
കഷ്ടമല്ലേ? നിലപാടാണോ അത്? ഒരു കൂട്ടിൽ ഐഷ എന്ന് പറയുന്ന സിംഹവും അല്ലെങ്കിൽ വേറൊരു പേരുള്ള സിംഹം കിടക്കുകയാണ്.
എനിക്ക് നിങ്ങൾ ഉന്നയിച്ച മറ്റ് പല വിഷയങ്ങളുണ്ടല്ലോ, ഇതിനൊക്കെ മറുപടി തരണ്ടേ?
എന്ത് സംഭവിക്കാനാണ് സിംഹങ്ങൾക്ക്?
നിങ്ങൾ അതിൽ നിന്നൊക്കെ സ്കിപ്പാവാതെ എനിക്ക് മറുപടി പറയാൻ അവസരം തരൂ.
അല്ല അല്ല യുവരാജ്, സീരിയസ് ചർച്ച കൊണ്ട് കോമഡിയാക്കല്ലേ?
അപ്പൊ തുടങ്ങാം.
ഉത്തരവാദിത്തപ്പെട്ട ആരും തന്നെ ഇതിന്റെ പുറകിലില്ല. ഏതെങ്കിലും രണ്ടോ മൂന്നോ പേര് എവിടെയെങ്കിലും ഇരുന്ന് എന്തെങ്കിലും കാണിച്ചു എന്നുണ്ടെന്നുണ്ടെങ്കിൽ അതിനെ ഓൺ ചെയ്യേണ്ടുന്നതിൻ്റെതായിട്ടുള്ളൊരു ബാധ്യതയില്ല. അതിനെ സംഘടനാപരമായിട്ട് യാതൊരു തരത്തിലുള്ള എന്താണ് സംരക്ഷണം കൊടുക്കാനും ഉദ്ദേശിക്കുന്നില്ല. അത് തെറ്റായിട്ടുള്ളൊരു പ്രവൃത്തിയായിട്ട് തന്നെയാണ് നമ്മൾ കാണുന്നത് എന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അത് അങ്ങനെ തന്നെയാണ് നമ്മൾ കാണുന്നത്.
ഷാജി അങ്ങനല്ലല്ലോ പറഞ്ഞത്. ഏ
അല്ല, അങ്ങനെയല്ലെന്ന്. ഏത് സംഘപരിവാർ സംഘടനയായാലും ഞങ്ങളുടെ ഏത് സഹോദര സംഘടനയാണെങ്കിലും ഈ പണി കേരളത്തിൽ കാണിച്ചുകൂടാ, മറ്റെവിടെങ്കിലും പോയി കാണിച്ചോ, കേരളത്തിൽ കാണിച്ചുകൂടാ എന്നല്ലേ പറയേണ്ടത്? ഇത് കെ സുരേന്ദ്രൻ പറയുന്നത് എന്താണ്? ഉത്തരവാദിത്തപ്പെട്ട ആരും അതിലില്ല എന്നാണ് പറയുന്നത്. അതിൽ പോയ ഒരു മഹാൻ ഈ വി എച്ച് പിയുടെ ജില്ലാ നേതാവാണ്, ജില്ലാ പ്രസിഡന്റോ സെക്രട്ടറിയോ എന്തോ ആണ്. രണ്ടാമത്തെ മഹാൻ വി എച്ച് പിയുടെ യുവജന സംഘടന ബജരംഗ് ദളിന്റെ അവിടുത്തെ ജില്ലാ നേതാവാണ്. മൂന്നാമത്തെ മഹാൻ വി എച്ച് പിയുടെ അവിടുത്തെ പഞ്ചായത്ത് നേതാവാണ്. ഉത്തരവാദിത്തപ്പെട്ടവരല്ലേ?
വിശ്വ ഹിന്ദു പരിഷത്ത് അല്ല, ഇത് വിശ്വ ഹിന്ദു പരിഷത്ത് പറഞ്ഞോ ഹാഷ്മി ഇങ്ങനെയൊക്കെയാണ് എന്ന് പറഞ്ഞോ? ഇതൊക്കെയാണ് ഇവരുടെ ഉത്തരവാദിത്വം, ഇതൊക്കെയാണ് ഇവരുടെ ചുമതല എന്ന് വിശ്വ ഹിന്ദു പരിഷത്ത് നേതൃത്വം നിങ്ങളോട് പറഞ്ഞിരുന്നോ? ഞങ്ങളാരും അറിഞ്ഞില്ല.
അല്ല, അങ്ങനെ അല്ലെങ്കിൽ താങ്കൾ പറയൂ.
അതുകൊണ്ടാണ് ഞാൻ ചോദിക്കുന്നത് ഇവരൊക്കെ ഈ പറയുന്ന അല്ല അങ്ങനെയല്ല എന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അല്ലല്ല അല്ല അല്ല അങ്ങനെ അല്ലെങ്കിൽ താങ്കൾ പറയൂ
ആക്കല്ലേ ആക്കല്ലേ.
ഉത്തരവാദിത്തപ്പെട്ട ആരും ഇല്ലായിരുന്നു എന്ന് പറയുമ്പോൾ അതിനകത്ത് ഉത്തരവാദിത്തപ്പെട്ട ആരും ഇല്ലായിരുന്നു എന്ന് തന്നെയാണ് അതിന്റെ അർത്ഥം. അല്ലാണ്ട് അതിനകത്ത് ഇവരൊക്കെയും ഏതെങ്കിലുമൊക്കെ ചുമതലകളിൽ.
എന്ന് ഞാൻ വായിക്കാം. അല്ല അല്ല ശരി, എന്നാ ഞാൻ വായിക്കാം. ക്രിസ്മസുമായി ബന്ധപ്പെട്ട ആഘോഷത്തിന്റെ ഭാഗമായി ഒരേ വേഷത്തിൽ പാട്ടും നൃത്തവുമായി കുട്ടികളെ ഘോഷയാത്രയെ സ്കൂളിന് പുറത്തേക്ക് കൊണ്ടുവന്നപ്പോൾ ബജരംഗ് ദൾ ജില്ലാ സംയോജക് സുശാ സുശാസനനും, കേൾക്കണം, ബജരംഗ് ദൾ ജില്ലാ സംയോജക് സുശാസനനും ഖണ്ഡ് പ്രസിഡന്റ് വേലായുധനും, എന്ന് പറഞ്ഞാൽ അവിടുത്തെ ജില്ലാ അധ്യക്ഷനാണോ അതോ പഞ്ചായത്ത് അധ്യക്ഷനാണോ എന്നറിയില്ല, ഖണ്ഡ് പ്രസിഡന്റ് വേലായുധനും അവിടെ എത്തി ഗവൺമെന്റ് സ്കൂളുകളിൽ ഇത്തരത്തിൽ മതപരമായ ചടങ്ങ് സംഘടിപ്പിക്കാൻ സർക്കാർ അനുവാദം തന്നിട്ടുണ്ടോ എന്ന് ചോദിക്കുകയും ബാക്കി അസഭ്യം പറഞ്ഞായിരുന്നു അവരവരുടെ വാർത്താക്കുറിപ്പ് പറയില്ലല്ലോ. മര്യാദ കാണിച്ചിറങ്ങിപ്പോയി. അതാണ് വസ്തുത. ബി എസ് പി പറയുന്നതാണ്, അവരുടെ നേതാക്കളാണ്, അവരുടെ നേതാക്കളാണ്, സംഘപരിവാര നേതാക്കളാണ്.
ഇപ്പൊ ഞാൻ ഓർക്കുന്നുണ്ട്.
ഞാൻ വിശ്വ ഹിന്ദു പരിഷത്തിന്റെ അത്ര സ്റ്റേറ്റ്മെന്റ് ഞാൻ കണ്ടിരുന്നില്ല ഹാഷ്മി. ഇപ്പോഴാണ് ഞാൻ താങ്കൾ പറഞ്ഞപ്പോൾ മാത്രമാണ് ഞാനത് കാണുന്നത്. അവർക്ക് അതിനകത്ത് ഉത്തരവാദിത്വം ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങൾ അതിനെ തള്ളി പറയാൻ വേണ്ടിയിട്ട് തയ്യാറാകുന്നു എന്നുള്ള കാര്യം ആദ്യമേ പറഞ്ഞല്ലോ. അങ്ങനെ ആർക്കെങ്കിലും അതിനകത്ത് ചുമതലയുള്ള ആൾക്കാരാണെങ്കിലും അത്തരത്തിൽ ചെയ്തിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അത് തെറ്റായി പോയി എന്ന് തന്നെയാണ് പറയുന്നത്.
ഇപ്പൊ കറക്റ്റ്.
പക്ഷെ അങ്ങ് ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷനോട് അങ്ങ് പോയി പറയണം, ഈ ചർച്ച കഴിഞ്ഞപ്പോഴേക്കും എനിക്ക് ബോധ്യപ്പെട്ടു ഇവർ സംഘപരിവാറിന്റെ ഉത്തരവാദിത്തപ്പെട്ട നേതാക്കളാണ്, അതുകൊണ്ട് താങ്കൾ നേരത്തെ പറഞ്ഞ ഉത്തരവാദിത്തപ്പെട്ട നേതാക്കളല്ല എന്ന പ്രസ്താവനയിൽ അവ്യക്തത, നുണയൊന്നും പറയണ്ട, അവ്യക്തതയുണ്ട്, അത് തെറ്റാണ് എന്ന് പറയണം.
പ്രാദേശികമായിട്ട് ഇത്തരത്തിലുള്ള അല്ല, ഈ ഉത്തരവാദിത്തപ്പെട്ട നേതാക്കൾ അല്ല ഹാഷ്മി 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 അല്ല അല്ല അവ്യക്തതയുണ്ട്, അത് ഞാൻ സമ്മതിക്കുന്നു. അവ്യക്തതയുണ്ട് എന്നുള്ള കാര്യത്തിൽ ഞാനും സമ്മതിക്കുന്നു ഹാഷ്മി. പിന്നെ ഇതിനകത്ത് ഞാനൊരു കാര്യം ചോദിച്ചോളട്ടെ.
അവ്യക്തത ഇല്ല എന്ന് പറയണം. അവ്യക്തത ഇല്ല.
എനിക്ക് അതിനകത്ത് എനിക്ക് അല്ല അല്ല ഞാൻ അതിനകത്ത് അല്ലല്ല അല്ലല്ല ഞാനത് പറയട്ടെ അല്ലല്ല ഞാനത് പറയട്ടെ ഞാനത് അവർ ചോദിച്ചിരിക്കുന്ന കാര്യം ഇനിയിപ്പോൾ നിയമപരമായിട്ട് നിങ്ങൾക്ക് ഈ പുറത്തിറങ്ങി പ്രൊസഷൻ നടത്തുവാൻ വേണ്ടിയിട്ട് അനുവാദമുണ്ടോ അനുവാദമില്ലയോ എന്നൊക്കെ ഉള്ള കാര്യം ഇത്തരം ആഘോഷങ്ങളിലൊന്നും നമ്മൾ അനാവശ്യമായിട്ട് ചോദിക്കേണ്ട കാര്യമില്ല.
അയാൾ ബജരംഗ് ദൾ ജില്ലാ സംയോജകമാണ് സുശാസനൻ, ഖണ്ഡ് പ്രസിഡന്റാണ് വേലായുധൻ, മറ്റൊരാൾ അവരുടെ ജില്ലാ അധ്യക്ഷനാണ്. ഇല്ല, അത് കള്ളമാണ്, അത് പച്ചക്കള്ളമാണ്.
ഇപ്പോൾ ഓണം സമയത്ത് കുട്ടികൾ എന്തൊക്കെ ആഘോഷം അല്ലല്ല ഞാൻ പറയട്ടെ, കംപ്ലീറ്റ് ഞാൻ ഞാൻ കംപ്ലീറ്റ് ചെയ്യട്ടെ ഹാഷ്മി, കംപ്ലീറ്റ് കംപ്ലീറ്റ്
ഇല്ല ഇല്ല, അത് പച്ചക്കള്ളമാണ്. അവർ ഈ കുട്ടികൾ സ്കൂളിന് പുറത്തേക്ക് ഇറങ്ങിയിട്ടില്ല. താങ്കൾ അത് പറയണ്ട. ഈ ബി എസ് പി പറയുന്ന കള്ളം താങ്കൾ ആവർത്തിക്കണ്ട.
പി കെ നവാസ്, ഇത് ഏ- ഏതോ ഏതോ മൃഗശാലയിൽ കിടന്ന സിംഹങ്ങൾ, അക്ബർ സീത എന്നാണ് പേര്. അത് കാരണം വലിയ പ്രശ്നമാണ്, മതേതരത്തിന് വലിയ പ്രശ്നം ഉണ്ടാകും. അതുകൊണ്ട് ഇതുങ്ങളെ എന്താണ് ഈ സിംഹ പറയുമ്പോൾ ചിരി വരിക, ഈ സിംഹങ്ങളെ മാറ്റിപ്പാർപ്പിക്കണമെന്ന ഔദ്യോഗികമായ ആവശ്യം ഉന്നയിച്ച പാർട്ടിയാണ് ഈ പറഞ്ഞ V H P.
അത് തമാശ.
V H P അവരുടെ അംബ്രലയിൽപ്പെട്ടവരാണ്. B B M S, B J P, A B V P പോലെയുള്ള സംഘടനകൾ അവരുടെ പ്രധാനപ്പെട്ട ഈ പറയുന്ന എന്താണ് വിവിധ ക്ഷേത്ര സംഘടന എന്നവർ വിളിക്കുന്ന രീതിയിലുള്ള അവരുടെ പ്രധാനപ്പെട്ട പോഷക സംഘടനകളാണെന്നറിയാം. അതുകൊണ്ട് എന്നിട്ട് പോലും തള്ളി പറയുകയാണ്, അല്ലെങ്കിൽ എന്നിട്ട് പോലും yuvrajgokul പറയുകയാണ് അത് നിന്ദ്യമാണ് എന്ന വാക്ക് ഉപയോഗിക്കുന്നു. അത് അത് കെ സുരേന്ദ്രൻ പറയുന്നില്ലെങ്കിലും.
യെസ്.
ഇനി വിചാരധാരയിൽ എന്താണ് ക്രൈസ്തവരെയും മുസ്ലിങ്ങളും കമ്മ്യൂണിസ്റ്റുകളും രാജ്യത്തിന്റെ ആഭ്യന്തര ശത്രുക്കളാണെന്ന് ഗോൾവാൾക്കർ പറഞ്ഞു, അത് തള്ളി പറയാൻ തയ്യാറാണ്. ഇനി എന്താണ് ഈ പറയുന്ന ഓർഗനൈസർ, ആർ എസിന്റെ മുഖമാസിക ഓർഗനൈസറിൽ ക്രിസ്മസിനെ വിനാശകരമായ ആഘോഷമെന്ന് വിളിച്ചു, അത് തള്ളി പറയാൻ തയ്യാറാണ്. എല്ലാം തള്ളി പറയാൻ തയ്യാറാണ്. പിന്നെന്താ പ്രശ്നം പി കെ നവാസ്?
അല്ല, ഇദ്ദേഹത്തെ bjp തള്ളിപ്പറയോ എന്നുള്ളതാണ് ഞാൻ നോക്കിക്കൊണ്ടിരിക്കുന്നത്.
ഇപ്പൊ VHP എന്ന് പറയുന്ന സംഘടനയ്ക്കകത്തെ കുറച്ചാളുകളുടെ പ്രശ്നമല്ല സാർ അത്. VHP എന്ന് പറയുന്ന സംഘടന തന്നെ ഇത്തരത്തിൽ പരമത വിദ്വേഷത്തിൽ അടിത്തറ ഊട്ടി ഉണ്ടാക്കിയ ഒരു സംഘടനയാണല്ലോ അത്. അവർ പറയുന്നത് ഈ പറയുന്ന അക്ബറും സീതയും ഒരു കൂട്ടിൽ കിടന്നാൽ പ്രശ്നമുണ്ടാകുമെന്ന് പറയുന്നു. അവർ ഈ പറയുന്ന രാജ്യത്തെവിടെയുമുള്ള ക്രൈസ്തവാഘോഷങ്ങൾക്ക് അവർക്ക് വല്ലാത്ത സൂക്കേടും കണ്ണിൽക്കടിയുമാണ്, അതിവിടെ ഉണ്ടാകും. അത് ഏതെങ്കിലും വ്യക്തികളുടെ പ്രശ്നമല്ല, അത് ആ സംഘടനയുടെ പ്രശ്നമാണ്. അതിന് കാരണം എന്താണെന്ന് അറിയാമോ? ഈ പറയുന്ന വി ആർ രാജശേഖരൻ എന്ന് പറയുന്ന VHPയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ഇന്ന് മാധ്യമങ്ങളോട് സംസാരിക്കുമ്പോൾ ഇതിനെ പൂർണ്ണമായി ന്യായീകരിക്കുകയല്ലേ?
മരൊക്കെ നിരോധിക്കണം.
യുവരാജ് ഗോകുലിന്റെ bjp എന്ന് പറയുന്ന ആർ എസ് എസ് അമ്പറിലെ കീഴിലെ ഒരു ഒരു സംഘടനയുടെ ഒരു സഹോദര സംഘടന, ഏറ്റവും പ്രധാനപ്പെട്ട സംഘടനയാണ് VHP. ആ സംഘടനയെ സംഘടനാപരമായി തള്ളി പറയുന്നുണ്ടോ yuvrajgokul? കെ സുരേന്ദ്രൻ ചെയ്യാത്ത സാഹസം yuvrajgokul ചെയ്യോ?
ഞാൻ അതിനകത്ത് വിശ്വ ഹിന്ദു പരിഷത്തിനകത്ത് അത്തരത്തിലുള്ള നിരുത്തരവാദപരമായിട്ട് പെരുമാറിയ വ്യക്തികളുണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ വ്യക്തികൾക്കെതിരായിട്ട് നടപടി ഉണ്ടാകും.
അതില്ലേ ഹീറോയിസം?
കുറച്ച് നാളുകൾക്ക് മുമ്പ് bjpയുടെ വയനാട് ജില്ലാ പ്രസിഡന്റ് ക്രൈസ്തവ പുരോഹിതന്മാരെ ലോഹയിട്ട തീവ്രവാദികളെന്ന് വിളിക്കുന്ന സാഹചര്യം ഉണ്ടായി. അയാളെ പാർട്ടിയിൽ നിന്ന് മാറ്റി നിർത്തി പുറത്താക്കുന്ന സാഹചര്യം ഉണ്ടായി. കഴിഞ്ഞ ദിവസം സ്നേഹത്തിന്റെ കടയിലേക്ക് അദ്ദേഹത്തെ ഷോളിട്ട് സ്വീകരിക്കുന്ന കാഴ്ചയാണ് ഞങ്ങൾ കണ്ടത്. ഈ അക്ബറും സീതയും അക്ബറും സീതയും എന്ന് അങ്ങ് കുറച്ച് നാളായിട്ട് കുറച്ച് നേരമായിട്ട് പറയുന്നുണ്ട്. ആ സിംഹത്തിൻ്റെ പേര് മാറ്റി രാമനും ഐഷയും എന്നാക്കി കഴിഞ്ഞാൽ തീരുന്ന മതേതരത്വമൊക്കെ തൽക്കാലം കേരളത്തിനുള്ളൂ. അതിനപ്പുറത്തേക്കുള്ള മതേതരത്വം ഉണ്ടെന്നൊന്നും ഞാൻ വിശ്വസിക്കുന്നില്ല. പിന്നെ അങ്ങ് തുടക്കത്തിൽ മുതലേ പറയുന്നുണ്ട് കുറച്ച് ആൾക്കാർ സന്തോഷം.
അപ്പൊ അപ്പൊ വി എച്ച് പിയുടെ ആ വാദം താങ്കൾ പിടിക്കുക.
അല്ലല്ല, കംപ്ലീറ്റ് ചെയ്യട്ടെ കംപ്ലീറ്റ് ചെയ്യട്ടെ കംപ്ലീറ്റ് ചെയ്യട്ടെ അത് പിടിക്കുന്നതിനൊന്നും എനിക്ക് യാതൊരു വിഷമവും ഇല്ല ഹാഷ്മി.
ഇതാന്ന് ഇത് ഇതാന്ന് പുള്ളിപ്പിലൂടെ പുള്ളി മാറൂ. അത്
അതൊന്നും പിടിക്കുന്നതിന് എനിക്ക് യാതൊരു വിഷമവും ഇല്ല. മനസ്സിലായോ?
അക്ബർ സീതോ അക്ബർ സീതയെ സിംഹങ്ങൾ ഒരു കൂട്ടിക്കിടന്നാൽ എന്ത് പറ്റുമെന്നാണ് യുവരാജ് പറയുന്നത്?
എൻ്റെ ഹിന്ദുത്വത്തിൽ കലർപ്പ് വെച്ചുകൊണ്ടുള്ള ഒരു നിലപാടും എനിക്കില്ല.
ഞാനൊരു ആവേശത്തിന് പുറത്ത് പറഞ്ഞു പോയതല്ലേ.
എന്റെ ഹിന്ദുത്വ നിലപാടിൽ കലർപ്പ് വെച്ചുകൊണ്ടുള്ള ഒരു നിലപാടും എനിക്കില്ല ഹാഷ്മി.
അല്ല, യുവരാജ് ഗോകുൽ അങ്ങ് bjp കാരനാണ്, അങ്ങ് വി എച്ച് പി കാരനല്ല.
എനിക്ക് അകത്തും പുറത്തും ഒരു മുഖമേ ഉള്ളൂ. ഞാൻ പറയുന്ന വാക്കുകൾ പരിപൂർണമായ ഉത്തരവാദിത്വ
അല്ല, അങ്ങ് വി അങ്ങ് VHP പ്രതിനിധിയല്ല, അങ്ങ് bjp പ്രതിനിധിയാ.
ശരി, അക്ബർ അക്ബർ എന്ന പേരായ ഒരു സിംഹവും സീത എന്ന പേരായ ഒരു സിംഹവും ഒരു കൂട്ടിൽ കിടന്നാൽ എന്ത് പറ്റുമെന്നാണ് യുവരാജിന്റെ ആശങ്ക.
Hashmi, I am a Hindu nationalist എന്ന് പറയുവാൻ വേണ്ടിയിട്ട് യാതൊരു മടിയും ഇല്ലാത്ത ഒരാളാണ് ഞാൻ. ആരുടെ മുഖത്ത് നോക്കിയും പറയും ഞാൻ. ഒരു നിലപാട് ഒരു വിഷയത്തിൽ ഞാൻ പറയുന്നു എന്നുണ്ടെന്നുണ്ടെങ്കിൽ അതെൻ്റെ ഹൃദയത്തിൽ തട്ടിയ നിലപാട് മാത്രമേ ഞാൻ പറയാറുള്ളൂ.
അല്ല, അത് പറഞ്ഞോ, ഉറപ്പായി അത് അല്ല, അത് അങ്ങനെ തന്നെ പറയണം.
ഈ വിഷയത്തിൽ രാമനും ഐഷയും എന്ന് പറഞ്ഞ സിംഹങ്ങളുടെ പേര് മാറ്റിയാൽ തീരുന്ന മതേതരത്വം മാത്രമേ കേരളത്തിലുള്ളൂ.
പക്ഷേ ഒരു കൂട്ടിൽ ഒരു ഒരു കൂട്ട് ഒരു അക്ബർ എന്താ പ്രശ്നം? അല്ല, എന്താ പ്രശ്നം? രാമൻ എന്ന് പറയുന്ന സിംഹവും ഐഷ എന്ന് പറയുന്ന സിംഹവും ഒരു കൂട്ടിൽ കിടന്ന് എന്ത് പറ്റാനാ യുവരാജ്?
അതിലും വലിയ മതേതരത്വം ഒന്നും കേരളത്തിലില്ല. അല്ലല്ല, ഇനി
അതും കയ്യിന്ന് പോയി.
അല്ല, ഒരു ഇടപെടല്ലേ, അത് വിട്ടുകളല്ലേ, അത് വിട്ടുകളല്ല, അല്ല അത് വിട്ടുകളല്ലേ.
ഞാൻ മുമ്പോട്ട് പോട്ടെ, ഞാൻ മുമ്പോട്ട് പോട്ടെ, എനിക്ക് ബാക്കി എന്നെ പറയാൻ അനുവദിക്കുക ഹാഷ്മി.
ഒരു കൂട്ടിൽ ഒരു എന്തു ആയിക്കോട്ടെ, ഒരു കൂട്ടിൽ അക്ബർ എന്ന് പറയുന്ന സിംഹവും സീത എന്ന് പറയുന്ന സിംഹവും, അല്ലെങ്കിൽ താങ്കൾ പറയുന്ന പോലെ ഒരു കൂട്ടിൽ ഐഷ എന്ന് പറയുന്ന സിംഹവും അല്ലെങ്കിൽ വേറൊരു പേരുള്ള സിംഹവും കിടക്കുകയാണ്.
അല്ലല്ല, നിങ്ങൾ അതിലേക്ക് ഞാൻ തിരിച്ചു വരാം, അതിലേക്ക് ഞാൻ തിരിച്ചു വരാം ഹാഷ്മി, അതിലേക്ക് തിരിച്ചു വരാം. എനിക്ക് നിങ്ങൾ ഉന്നയിച്ച മറ്റ് പല വിഷയങ്ങളുണ്ടല്ലോ, ഇതിനൊക്കെ മറുപടി തരണ്ടേ?
എന്ത് സംഭവിക്കാനാണ് സിംഹങ്ങൾക്ക്?
നിങ്ങൾ അതിൽ നിന്നൊക്കെ സ്കിപ്പ് ആവാതെ എനിക്ക് മറുപടി പറയാൻ അവസരം തരും.
അല്ല അല്ല യുവരാജ്, സീരിയസ് ചർച്ച കൊണ്ട് കോമഡിയാക്കല്ലേ? നമ്മൾ ഗൗരവത്തിൽ ചർച്ച കൊണ്ടുപോകുമ്പോൾ അതുകൊണ്ട് കോമഡിയാക്കല്ലേ?
ഏ അല്ല, നിങ്ങൾ കോമഡി ആയിട്ട് പോ കൊണ്ടുപോകണമെന്ന് നിങ്ങൾ തീരുമാനിച്ചു കഴിഞ്ഞാൽ പിന്നെ ഞാനിപ്പോ എന്താ ചെയ്യാ?
എന്റെ ചോദ്യം, അക്ബർ അല്ല, താങ്കൾ വൈകാരികമായി പറയുകയാണ്. അല്ല, yuvrajgokul വൈകാരികമായി പറയുകയാണ്, അക്ബറും സീതയും കൂട്ടിക്കിടന്ന് എന്തോ പറ്റുമെന്ന് താങ്കൾ വൈകാരികമായി പറയുകയാണ്.
അല്ല, നിങ്ങൾ അതിനെ കോമഡി ആക്കി അടങ്ങുമെന്ന് നിങ്ങൾ വാശി പിടിച്ചാൽ എനിക്കൊന്നും ചെയ്യാനില്ല.
എന്തിനാണ് വൈകാരികത?
ഹാ, അല്ല, രാമനും ഐഷയും കൂട്ടിക്കിടന്നാല് കേരളത്തിൽ തീരുന്ന മതേതരത്തെ ഉള്ളൂ എന്ന് ഞാനും പറഞ്ഞുള്ളൂ.
അത് വി എച്ച് പിയുടെ വൈകാരികതയല്ലേ? അത് കൊടിയ എന്താ പ്രശ്നം? രാമേഷ് കിടന്നോട്ടെ, ധൈര്യമായിട്ട് കിടക്കട്ടെന്നേ.
രാമനും ഐഷയും കൂട്ടിക്കിടന്ന തീരുന്ന പ്രശ്നമേ ഉള്ളൂ എന്ന് ഞാൻ
ഇവൻ എന്നെ കൊണ്ട് പോവുള്ളെന്ന് തോന്നണേ.
പറയും.
അല്ല, ഇവരെ രാമനും ഐഷയും സിംഹം കൂട്ടി കിടന്നോട്ടെ, സിംഹമല്ലേ അത് കൂട്ടി കിടന്നോട്ടെ.
ആണോ? ശരി, ഇവിടെ ആണോ? അല്ലല്ല, ഞാൻ ഞാൻ കംപ്ലീറ്റ് ചെയ്യട്ടെ ഹാഷ്മി. കംപ്ലീറ്റ് ചെയ്യുമ്പോ ഹാഷ്മിക്ക് മനസ്സിലാവും.
ഞാൻ പറയുന്നത് വി എച്ച് പിയുടെ വൈകാരികത യുവരാജിന്റെ വൈകാരികതയാവല്ലേ?
ഹാഷ്മി അവിടെ നിൽക്കൂന്നേ, ഹാഷ്മി അവിടെ
മനുഷ്യര് മാത്രമല്ല, മൃഗങ്ങൾക്കും.
ഒന്നുമല്ലേ യുവരാജ് കുറച്ച് കുറച്ച് പഠിപ്പും വിദ്യാഭ്യാസവും നല്ല യുവാവല്ലേ?
നിൽക്കൂ, ഹാഷ്മി അവിടെ നിൽക്കൂ, ഞാൻ കംപ്ലീറ്റ് ചെയ്യട്ടെ. നിങ്ങൾ എന്തിനാ ഇങ്ങനെ പേടിക്കുന്നതെന്ന്?
അത് പേടിയാണോ?
ഹാഷ്മി എന്തിനാ ഇങ്ങനെ പേടിക്കുന്നത്? എന്നെ ഞാൻ സംസാരിക്കാൻ പാടില്ല എന്ന് പേടിക്കുന്നത് എന്തിനാ?
പേടിയാണോ? താങ്കളുടെ ഉള്ളിൽ കിടക്കുന്ന ഈ പറഞ്ഞ വി എസ് പി ബോധം പുറത്തു വന്നപ്പോൾ ചൂണ്ടിക്കാണിച്ചതാണ്.
ഞാൻ സംസാരിക്കട്ടെ, ഹാഷ്മി അവിടെ നിൽക്കൂ, ഞാൻ കംപ്ലീറ്റ് ചെയ്യട്ടെ. ഏയ് ഹാഷ്മി, ഇനി ഒരു അരമണിക്കൂറുണ്ട്.
എന്നിട്ട് താങ്കൾ വി എച്ച് പി തള്ളി പറയുന്നത് നടക്കുവോ?
നിങ്ങൾക്കൊരു നൂറ് വീഡിയോ എങ്കിലും ഞാൻ കാണിച്ചു തരാം. ഈ പറയുന്ന so called Muslim clerics, so called എന്നല്ല, മുസ്ലിം ക്ലറിക്സ് ആണ്. മുസ്ലിം ക്ലറിക്സ് ഇവിടെ നിന്നുകൊണ്ട് ക്രിസ്മസിന് സ്റ്റാർ തൂക്കരുതേ, ക്രിസ്മസിന് നിങ്ങൾ കേക്ക് മുറിക്കരുതേ, അത് കഴിക്കരുതേ, ഓണത്തിന് സദ്യ ഉണ്ണരുതേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട്, അല്ലല്ല ഞാൻ പറയട്ടെ, ഓണത്തിന് സദ്യ ഉണ്ണരുതേ, ഇതൊക്കെ ശിർക്കാണേ എന്നൊക്കെ പറഞ്ഞു എന്നൊക്കെ പറഞ്ഞു.
ക്രിസ്മസിന് മകരജ്യോതി തൂക്കണമേ എന്ന് പറയുന്നുണ്ടോ അവർ? വിവരം കേട്ടവരാന്നേ. ഒന്നാം തരം വിവരക്കേട്ടവര്, ഒന്നാം തരം വിവരക്കേട്, ഒന്നാം തരം വിവരക്കേട്, അത് അങ്ങനെ പറഞ്ഞാൽ മതി.
അല്ലല്ല, നിങ്ങ വിവരക്കേടാണോ? ശരി, വിവരക്കേടാണെന്ന് ബോധ്യമുണ്ടെങ്കിൽ നിങ്ങൾ എന്താ ചർച്ചക്കെടുക്കായിരുന്നേ?
പിന്നല്ലേ, ഒന്നാം തരം വിവരക്കേട്, ഒന്നാം തരം വിവരക്കേടാണ് നമ്മൾ പറയല്ലേ, ഒന്നാം തരം വിവരക്കേട്.
നിങ്ങൾക്ക് എന്താ മുട്ട് പറിക്കുന്നുണ്ടായിരുന്നു ഇതൊക്കെ ചർച്ചക്കെടുക്കാൻ വേണ്ടിയിട്ട്?
ഇത് ആര് പറഞ്ഞാൽ എന്ന് പറഞ്ഞാൽ സമൂഹത്തിൽ നിൽക്കുന്ന ഒരു ഹാർമണിയിൽ പോകുന്ന ഒരു സമൂഹത്തോട് ഇന്ന സമൂഹത്തിന്റെ ആഘോഷത്തിലേക്ക് പോകരുത് എന്ന് ആര് പറഞ്ഞാലും, ആരായിക്കോട്ടെ, അത് യുവരാജ് ഗോകുലായിക്കോട്ടെ, ഏത് മതത്തിൽപ്പെട്ട ഏത് ഏത് പൊന്നുതമ്പുരാനായിക്കോട്ടെ, വിവരക്കേട്, ഒന്നാം തരം വിവരക്കേട്, അത്രേ ഉള്ളൂ.
അല്ല, ഞാൻ ചോദിക്കട്ടെ, ഇതൊക്കെ ചർച്ചക്കെടുക്കാൻ നേരത്തെ നിങ്ങൾക്ക് എന്താ തുള്ളൽ പനി വല്ലതുമായിരുന്നോ? നിങ്ങൾക്ക് അതൊന്നും ചർച്ചക്കെടുക്കാൻ അറിയില്ലായിരുന്നോ? അപ്പൊ കേരളത്തിനകത്ത് കേരളത്തിനകത്ത് ആൾക്കാർ സന്തോഷത്തോടു കൂടി ജീവിക്കുന്ന
yuvrajgokul, മനുഷ്യൻ സമാധാനമായി ശാന്തമായി കഴിയുമ്പോൾ അവിടെ കൊണ്ട് കാളകൂടം കലക്കാം എന്ന് കരുതുന്നവർ ബി ജെ പി ആണെന്ന് ഞാൻ പറഞ്ഞില്ല.
വൈറലായിട്ട് സോഷ്യൽ മീഡിയയിൽ ഓടിയിട്ടുണ്ട് ഹാഷ്മി. നിങ്ങൾ ഒരു ദിവസം ചർച്ചയ്ക്കെടുക്കാത്തെന്താ? ഡിവൈഎഫ്ഐക്കാർ പ്രതിഷേധിക്കാത്തെന്താ? എം എസ് എഫ്കാർ അതിനെ തള്ളിപ്പറയാൻ ഇറങ്ങാത്തെന്താ?
യുവരാജ് അതിൽ വൈകാരികമായി പ്രതികരിക്കണം. ഞാൻ ഞാൻ ഉദ്ദേശിച്ചത് ബി ജെ പി അല്ല, എന്റെ തലയിൽ കൂടെയുണ്ടോ തപ്പണ്ട.
ഈ പറയുന്ന മുസ്ലിം പിന്നെ വിചാരധാര, അല്ലല്ല ഞാൻ പറയട്ടെ, ഇനി വിചാരധാര വിചാരധാരയെ ഞങ്ങൾ തള്ളിപ്പറയാൻ തയ്യാറായിട്ടുണ്ട്.
ഞാൻ പറഞ്ഞത് ശബരിമലയിൽ കയറി അക്രമം കാണിക്കാൻ നോക്കുന്ന വി എസ് പി പറ്റിയാ പറയുന്നത്.
ഇതൊരു മാതിരി തറ പരിപാടിയായി പോയി.
ഞാൻ പറഞ്ഞ ശബരിമലയിൽ സമാധാനമായി തീർത്ഥാടനം നടക്കുന്നു, അവർ കണ്ടുകൂടാ, ഉടനെ വാവരെ ഇറക്കണം എന്ന് പറഞ്ഞ് വി എസ് പി പറഞ്ഞത്.
ശബരിമ
അതോടനെ യുവരാജ് അത് കയറി പിടിക്കല്ലേ, ഡിഫെൻഡ് ചെയ്യല്ലേ അതിനെ കയറി. താങ്കൾ ബി എസ് പിയുടെ പ്രതിനിധിയല്ല, ബി ജെ പി പ്രതിനിധിയാ. ആ ശരി,
അതെന്റെ നിലപാട് അത് തന്നെയാണ്, അതുകൊണ്ട് ഡിഫെൻഡ് ചെയ്യും. ഞാൻ ഹാഷ്മിയോട് ആദ്യമേ പറഞ്ഞല്ലോ, ഹിന്ദുത്വത്തിൽ ഒരു തരി നില ഒരു തരി കോംപ്രമൈസ് ചെയ്തുകൊണ്ട് ഡ്യുവൽ ഫേസ് വെച്ച് നിലപാടെടുക്കുന്ന ആളല്ല എന്ന് ഞാൻ.
ആ ബെസ്റ്റ്, ഓക്കെ ഓക്കെ, ശരി ശരി, മനസ്സിലായി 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 മനസ്സിലായി.
നീ എവിടെയെങ്കിലും ഉറച്ചു നിൽക്കടാ നായിന്റെ മോൻ.
താങ്കൾ ബി ജെ പിയുടെ പ്രതിനിധിയാണ്, താങ്കൾ ബി ജെ പി പ്രതിനിധിയല്ല, താങ്കൾ അങ്ങനെ കരുതിയെങ്കിലും. അപ്പൊ അക്ബറും സീതയും കൂട്ടിൽ കിടന്നാൽ യുവരാജിന് പ്രശ്നം, അവിടെ അവിടെ ശബരിമലയിൽ വാവരിരുന്നാൽ യുവരാജിന് പ്രശ്നം, എന്നിട്ട് വി എസ് പി തള്ളിപ്പറയും.
ഒരു വിശ്വാസി എന്നുള്ള നിലയിൽ വാവരുടെ വിഷയത്തിൽ എന്റെയും അഭിപ്രായം അത് തന്നെയാണ്, എന്റെ അഭിപ്രായം അത് തന്നെയാണ്. എനിക്ക് പറയാൻ ഒരു മടിയില്ല ഹാഷ്മി, എനിക്കത് പറയാൻ.
കഷ്ടമല്ലേ? നിലപാടാണോ അത്?
കിട്ടിയ മുതലും പലിശ ചേർത്ത് കിട്ടി. ആരും കണ്ടില്ല. വാ.